പശുക്കുടിയിൽ ജീർണ വസ്ത്രമതിൽ പൊതിഞ്ഞ രൂപമത് ശിശുമശിഹ തന്നെയാവോ നമസ്കാരം. ക്രൂശിൽ തിരുദേഹം സ്വയം യാഗമാക്കി ലോകരക്ഷ സാധിച്ചൊരു ധർമ്മനിധേ നമസ്കാരം.
ക്രിസ്തുയേശുവിന്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ മത്തായി എഴുതിയ സുവിശേഷം 6-ാം അധ്യായം 33-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: മുമ്പേ അവന്റെ രാജ്യവും നീതിയും അന്വേഷിപ്പിൻ, അതോടുകൂടെ ഇതൊക്കെയും നിങ്ങൾക്ക് കിട്ടും. മനുഷ്യൻ വിചാരപ്പെടുന്നതിലൂടെ ജീവിതത്തിന്റെ എല്ലാ ആനന്ദവും നഷ്ടപ്പെടുത്തുന്നു. പാപം മനുഷ്യ ജീവിതത്തിൽ ഉത്കണ്ഠയ്ക്ക് കാരണമാകുന്നു. പാപനിമിത്തം മനുഷ്യന് തന്റെ ജീവിതത്തിലെ ഏറ്റവും അനിവാര്യമായ കാര്യങ്ങൾ പോലും മനസ്സിലാക്കാൻ കഴിയുന്നില്ല. പാപത്തിന് മനുഷ്യന് ലഭിക്കാൻ പോകുന്ന ശിക്ഷ നിത്യമായ നരകമാണ്. സർവ്വമാനവരാശിയും ഒരുപോലെ പാപത്തിന് കീഴാകുന്നു. മനുഷ്യനെ പാപത്തിൽ നിന്നും വീണ്ടെടുക്കുവാൻ കർത്താവായ യേശു ക്രിസ്തു മനുഷ്യനായി ഈ ലോകത്തിൽ അവതരിച്ചു. നമ്മുടെ പാപത്തിന്റെ ശിക്ഷ ക്രൂശിലേറ്റെടുത്ത് നമുക്ക് പകരമായി മരിച്ചു, അടക്കപ്പെട്ടു. മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. അവനിൽ വിശ്വസിക്കുന്നവന് പാപമോചനം ലഭിക്കുന്നു. അവന് ദൈവരാജ്യത്തിലേക്കുള്ള പ്രവേശനം സാധ്യമാകുന്നു. അത്രയുമല്ല, ദൈവം അവൻ്റെ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റുന്നു, അവനെ പരിപാലിക്കുന്നു. അതുകൊണ്ടാണ് മനുഷ്യൻ ദൈവരാജ്യം അന്വേഷിക്കണമെന്ന് കർത്താവായ യേശു ക്രിസ്തു പറയുന്നത്. അതായത് നിങ്ങളുടെ പാപങ്ങളുടെ മോചനത്തിനായി ദൈവത്തിൻ്റെ അടുക്കൽ വരികയും കർത്താവായ യേശു ക്രിസ്തുള്ള വിശ്വാസത്താൽ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുകയും ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ആത്മീയ ആവശ്യങ്ങളെല്ലാം ദൈവം നിറവേറ്റുന്നു. അവരുടെ ഭൗതിക ആവശ്യങ്ങളും ദൈവം നിറവേറ്റുന്നു. കർത്താവായ യേശു ക്രിസ്തുള്ള വിശ്വാസത്താൽ മാത്രമേ നിങ്ങൾക്ക് ദൈവരാജ്യത്തിൽ പ്രവേശിക്കാൻ കഴിയൂ. അതിന് നിങ്ങൾക്കും കഴിയട്ടെ എന്നാണ് ദൈവത്തോട് നിങ്ങൾക്ക് വേണ്ടിയുള്ള ഞങ്ങളുടെ പ്രാർത്ഥന.